Amarambalam ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മേഡൽ C D S വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മാരത്തോൺ മത്സരവും സ്പോർട്സ് മത്സരവും നടത്തി. മാരത്തോൺ മത്സരത്തിൽ നൂറിൽ പരം വനിതകൾ പങ്കെടുത്തു. ശേഷം അഞ്ഞൂറോളം വനിതകൾ പങ്കെടുത്ത മസാഡ്സ്, വടംവലി എന്നീ മത്സരങ്ങളും നടന്നു. മാരത്തോണിൽ നാൽപ്പത് വയസ്സുവരെയുള്ളവരിൽ വാർഡ് പന്ത്രണ്ടിൽ നിന്നും അഞ്ജന ഒന്നാം സ്ഥാനവും വാർഡ് രണ്ടിൽ നിന്നുള്ള സുചിത്ര രണ്ടാം സ്ഥാനവും വാർഡ് പതിനഞ്ചിൽ നിന്നുള്ള അനു മൂന്നാം സ്ഥാനവും നേടി. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരിൽ വാർഡ് രണ്ടിൽ നിന്നുള്ള അജിത ഒന്നാം സ്ഥാനവും വാർഡ് അഞ്ചിൽ നിന്ന് ഹരിതകർമ്മസേനാംഗം സലീന രണ്ടാം സ്ഥാനവും വാർഡ് പതിനൊന്നിൽ നിന്ന് ഉഷാകുമാരി മൂന്നാം സ്ഥാനവും നേടി. C D S president Maya Sasikumar, member secretary B Sivadasan എന്നിവർ നേതൃത്വം നൽകി. സൺറൈസേഴ്സ് ടീം മുഴുവൻ സമയം സഹായം നൽകി. സൺറൈസ് റണ്ണേഴ്സ് ടീം ക്യാപ്റ്റൻ സുനിൽകുമാർ, മുരളി മാഷ്, കായികാധ്യാപകൻ മുജീബ് മാഷ് എന്നിവർ കുടുംബശ്രീ മാരത്തോൺ സ്പോർട്സ് ഇനങ്ങൾക്ക് നേതൃത്വം നൽകി. ചാമ്പ്യന്മാരായി രണ്ടാം വാർഡിലെ കുടുംബശ്രീയും ആവേശകരമായ വടംവലി മത്സരത്തിൽ ഏഴാം വാർഡ് ഒന്നാം സ്ഥാനവും പതിമൂന്നാം വാർഡ് രണ്ടാം സ്ഥാനവും നേടി. K L seventy one news, Pookkottumpadam.